പ്രത്യാക്രമണം ഭയന്ന് ഇസ്രായേലിന്റെ അതിർത്തിയിൽ നിന്ന് പൗരന്മാരോട് പ്രദേശം വിട്ട് ഒഴിയാൻ ഇസ്രായേൽ സർക്കാർ ആജ്ഞാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഗാസയിൽ നടത്തിയിരിക്കുന്ന അതിശക്തമായിരിക്കുന്ന ആക്രമണത്തിന് തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് മധ്യ ഇസ്രായേലിന്റെ ഭാഗങ്ങളിലെല്ലാം വ്യാപകമായ രീതിയിൽ അഭയാർത്ഥി ക്യാമ്പുകൾ നിർമ്മിക്കാൻ വേണ്ടിയുള്ള ആഹ്വാനം ചെയ്തത്. അതിനോടനുബന്ധിച്ച് തന്നെയാണ് അതിർത്തി മേഖലയിൽ നിന്ന് ഇസ്രായേലി പൗരന്മാർ അവിടെ ആ ദേശം വിട്ടു പോരണമെന്നും സർക്കാർ സ്ഥാപിച്ചിരിക്കുന്ന അഭയാർത്ഥി ക്യാമ്പിൽ താമസിക്കണം എന്നുള്ളൊരു നിർദ്ദേശം നൽകിയ വിവരങ്ങൾ പുറത്തു വന്നത്. 400-ലധികം ഫലസ്തീനികളാണ് കഴിഞ്ഞ അക്രമത്തിൽ മരണപ്പെട്ടത്. എണ്ണൽ സംഖ്യ ഇനിയും കൂടാൻ സാധ്യതയുണ്ട് എന്നും പറയപ്പെടുന്നു. പൂർണ്ണമായിരിക്കുന്ന അമേരിക്കയുടെ പിന്തുണയോടുകൂടി നടത്തിയ ആക്രമണം ഗാസയുടെ സിംഹഭാഗങ്ങളിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. യുദ്ധവിമാനങ്ങൾ പറന്നുകൊണ്ട് അതിശക്തമായിരിക്കുന്ന ബോംബ് താമസിക്കുന്ന വീടിന് ചുറ്റുഭാഗം ഇട്ടുകൊണ്ടാണ് തകർക്കപ്പെട്ടതെന്ന് പറയുന്നത്. ചില ഓഫീസ് സമുച്ചയങ്ങളും മന്ദിരങ്ങളും അഭയാർത്ഥി ക്യാമ്പുകളും തകർക്കപ്പെട്ടതിൽപ്പെടുന്നു. അതോടൊപ്പം തന്നെ ജയിലിലും ഇതേ സ്ഫോടനം നടന്നിട്ടുണ്ട്. ജയിലിൽപ്പെട്ട പ്രതികളാക്കി പിടിക്കപ്പെട്ട മുഴുവൻ ആളുകളും കൊല്ലപ്പെട്ടു എന്നാണ് ആദ്യത്തെ റിപ്പോർട്ട് പുറത്തു വന്നത്. എന്നാൽ അതേക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് എന്ന് ഫലസ്തീൻ അതോറിറ്റി പ്രഖ്യാപിക്കുകയും ചെയ്തു. സർവ്വമേഖല തെക്ക് വടക്കൻ ഗാസയിൽ പൂർണ്ണമായ രീതിയിൽ ആക്രമണം നടത്തിയതിനു ശേഷം ഖാൻ യൂനിസിന്റെ ഭാഗത്തിലേക്കും റഫ അതിർത്തിയിലേക്കും പിന്നീട് യുദ്ധവിമാനങ്ങൾ നീങ്ങുകയും 4 മുതൽ 10 വരെ വിമാനങ്ങൾ യുദ്ധത്തിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നിലവിലെ സാഹചര്യത്തിൽ പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകുകയും അമേരിക്കയുടെ ഈ വിമാനങ്ങളിലൊക്കെ അമേരിക്കൻ പൈലറ്റുമാരുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന തരത്തിലുള്ള പിന്തുണ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ ഈ കൊടും ക്രൂരകൃത്യം ചെയ്തതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. അപ്പൊ ഇപ്പോഴത്തെ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഈ മാസം അവസാനത്തോടു കൂടി ബജറ്റ് അവതരണം ഇസ്രായേലിന്റെ നെസറ്റിൽ വെച്ച് നടക്കും. അവിടെ വലതുപക്ഷ ജൂത തീവ്ര പിന്തുണക്കുന്ന വിഭാഗങ്ങൾ സർക്കാരിൽ നിന്ന് പിന്മാറാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചതോട് അനുബന്ധിച്ചാണ് ഗാസയുമായിട്ടുള്ള യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കണം എന്നുള്ള അവരുടെ നിർദ്ദേശത്തെ മാനിച്ചുകൊണ്ടാണ് അക്രമം നടത്തിയത് എന്നുള്ള ന്യായീകരണം കൂടി ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നു. ഏതായിരുന്നാലും അക്രമത്തോടനുബന്ധിച്ച് തിരിച്ചടി ഉണ്ടാകുമെന്ന് അമേരിക്കയുടെ ഇന്റലിജൻസും ഇസ്രായേലിന്റെ ഇന്റലിജൻസും റിപ്പോർട്ട് ചെയ്തു. അഭയാർത്ഥി അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ സർവ ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഫലസ്തീന്റെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടാവുകയോ അതല്ലെങ്കിൽ സംയോജിച്ചുകൊണ്ടുള്ളൊരു പ്രോക്സി യുദ്ധമോ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതിൽ ലെബനാനും ഈ ഫലസ്തീന്റെ ഭാഗത്തു നിന്നും അതുപോലെ ഇറാഖിന്റെ ഭാഗത്തു നിന്നും യമന്റെ ഭാഗത്തു നിന്നും ആക്രമണം ഉണ്ടാവാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. എത്രത്തോളം നാശങ്ങൾ ഉണ്ടാകുമെന്ന് കണക്കാക്കാൻ പറ്റാത്ത വിധം പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കുന്ന രീതിയിൽ നൂതനമായിരിക്കുന്ന ആയുധങ്ങൾ വെച്ചുകൊണ്ട് അക്രമത്തിനാണ് സാധ്യത എന്ന് പറയപ്പെടുന്നു. ഇപ്പൊ രണ്ടാം ഘട്ടത്തിൽ എന്താണ് ഈ വിഷയം നടന്നത്? ഇപ്പോ ഇസ്രായേൽ ഗാസയെ ആക്രമിക്കാനുള്ള കാരണത്തെക്കുറിച്ച് വ്യത്യസ്തമായിരിക്കുന്ന അറബ് രാഷ്ട്രങ്ങളും ലോകരാജ്യങ്ങളും ഇസ്രായേലിനോട് കാരണം തേടിയിരിക്കുന്നു. കൃത്യമായിരിക്കുന്ന മറുപടി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് തരണം എന്നുള്ളതാണ് ഈ അയൽ രാഷ്ട്രങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും ആഫ്രിക്കൻ രാജ്യങ്ങളും ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നത്. ആദ്യമായിട്ട് ഇതിന് പ്രതികരിച്ചതും നിലപാട് ലോകം പറയണമെന്നും പറഞ്ഞത് ഇറാനാണ്. അറബ് രാജ്യങ്ങളോടാണ് ആദ്യം നിർദ്ദേശം വെച്ചത്. അതിശക്തമായിരിക്കുന്ന ആക്രമം നടത്തുകയും ഒരുപാട് മരണം റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ അതിനെക്കുറിച്ച് പ്രതികരിക്കണമെന്നാണ് പറഞ്ഞത്. സൗദി അറേബ്യ പ്രതികരിച്ചു, ഖത്തർ പ്രതികരിച്ചു, ഒരുപാട് രാജ്യങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ ഇറാന്റെ തുടർച്ചയായിട്ട് ഇതിൽ പ്രതികരിക്കുകയും ചെയ്തു. രണ്ടാം ഘട്ട വ്യവസ്ഥ ഈ കണക്കാക്കുന്ന രണ്ടാം ഘട്ട കരാർ വ്യവസ്ഥ പാലിക്കാൻ വേണ്ടി ഒന്നാം ഘട്ട കരാർ വ്യവസ്ഥയുടെ അവസാന ഘട്ടത്തിൽ തീരുമാനമെടുക്കണം എന്നാണ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഈ ഈജിപ്തിൽ നിന്നുണ്ടായിരിക്കുന്ന കരാർ വ്യവസ്ഥയിൽ പറയുന്നത്. എന്നാൽ ഒന്നാം ഘട്ടത്തിന്റെ അവസാന ദിവസങ്ങൾ എത്തിയതോടുകൂടി തന്നെ ഇസ്രായേൽ കരാർ വ്യവസ്ഥ ലംഘിച്ചു തുടങ്ങി. അതുകൊണ്ട് മധ്യസ്ഥർക്ക് പ്രത്യേകമായിരിക്കുന്ന നിലപാടെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു എന്നാണ് അതിന് ഈജിപ്ത് പറയുന്ന മറുപടി. ആദ്യഘട്ടത്തിൽ 38 ബന്ദികളെയാണ് മോചിപ്പിക്കപ്പെട്ടത്. അതിന് കരാർ വ്യവസ്ഥ പ്രകാരം 2000-ഓളം ഫലസ്തീനികളും മോചിപ്പിക്കപ്പെട്ടു. ഇനി ശേഷിക്കുന്ന ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് നിലനിൽക്കുന്നത്. അതിന് രണ്ടാം ഘട്ടം തുടങ്ങുന്ന സമയത്ത് പൂർണ്ണമായിരിക്കുന്ന സൈനിക പിന്മാറ്റം, ഗാസയിൽ ഇസ്രായേലിന്റെ പൂർണ്ണമായിരിക്കുന്ന സൈനിക പിന്മാറ്റമാണ് കരാറിൽ പറയുന്നത്. ആ പിന്മാറ്റത്തിന്റെ മുമ്പ് തന്നെ ഈ കരാർ വ്യവസ്ഥയൊന്നും ഇല്ലാത്ത രീതിയിൽ മുഴുവൻ ബന്ദികളെ മോചിപ്പിക്കണം, അതല്ലെങ്കിൽ തങ്ങൾ ആക്രമിക്കും എന്ന തരത്തിലുള്ള ഒരു സന്ദേശം ഇതിനു മുൻപ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നൽകിയിരുന്നു. അതിന് പൊടുന്നനെ തന്നെ ആക്രമണം ഉണ്ടായി. അതിന് വളം വെച്ച് കൊടുത്തത് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. ട്രംപ് പറഞ്ഞിരിക്കുന്ന കാര്യം, കഴിഞ്ഞൊരു ദിവസത്തെ സമയം പറഞ്ഞുകൊണ്ട് പൂർണ്ണമായിരിക്കുന്ന ബന്ദികളെ മോചിപ്പിച്ചിട്ടില്ലെങ്കിൽ നരകമാക്കും ഗാസ എന്നുള്ളതാണ്. പിന്നീട് ആ നിലപാടിനൊക്കെ അയാൾ പിന്മാറ്റം പോവുകയും ഹമാസുമായിട്ട് ചർച്ച നടത്തുകയൊക്കെ ചെയ്തു. പിന്നീട് പൊടുന്നനെയാണ് ഇസ്രായേലിന്റെ രാഷ്ട്രീയ മാറ്റമുണ്ടായിരിക്കുന്നത്, വലിയ ആക്രമണം നടത്തിയ വിവരങ്ങൾ പുറത്തു വന്നത്. പൂർണ്ണമായിരിക്കുന്ന സൈനിക പിന്മാറ്റവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് അവർക്ക് യോജിപ്പില്ലെന്നും യുദ്ധം നിലനിർത്തുകയാണ് രാഷ്ട്രീയമായ രീതിയിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ആ രാജ്യത്ത് തുടരാനുള്ള പ്രധാനമായിരിക്കുന്ന സാഹചര്യം എന്നുള്ളതിനാൽ എല്ലാ കരാർ വ്യവസ്ഥയും സാഹചര്യത്തിനനുസരിച്ച് മാത്രമേ അംഗീകരിക്കുകയുള്ളൂ എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. 42 ദിവസമായിരുന്നു ഒന്നാം ഘട്ട വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടായിരുന്നത്. അത്രയും സമയം വല്ലാത്ത രീതിയിൽ വിഷയകാര്യങ്ങളൊന്നും ഉണ്ടായില്ല. എന്നാൽ ഒറ്റപ്പെട്ട അക്രമം ഇസ്രായേൽ നടത്തുകയും അത് 6 പേർ മരണപ്പെട്ട വിവരങ്ങൾ ഇതിനിടയിൽ തന്നെ പുറത്തു വരികയും ചെയ്തു. റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട സർവ്വ മേഖലയിൽ നിന്നും ആദ്യഘട്ടത്തിലെ പിന്മാറ്റം ഇസ്രായേൽ നടത്തിയിട്ടുണ്ടെങ്കിൽ പിന്നീട് ഈജിപ്തിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലൊക്കെ ഇസ്രായേൽ സൈന്യം ഇരിച്ചു കയറുന്ന സംഭവങ്ങളുണ്ടായി. ഈ മരണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, ഈ മരണം ഓരോരോ ദിവസവും അല്ലെങ്കിൽ ഓരോരോ നിമിഷവും കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്.
ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ പോലും നൽകാൻ സാധിക്കാത്ത വിധം മരുന്നിന്റെ കുറവ്, അതേപോലെ തന്നെ കറണ്ടിന്റെ കുറവ്, ഇന്ധനവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാത്തിൻ്റെയും കുറവും ഡോക്ടർമാരുടെയും ചികിത്സ നടത്തുന്ന നഴ്സുമാരുടെ കുറവ് പോലും നിലനിൽക്കുന്നു. ഇവിടെ റഫ അതിർത്തിയുമായി ബന്ധപ്പെട്ടെടുത്ത് മരുന്നുകളും ഭക്ഷണവും വെള്ളവും അടങ്ങുന്ന വാഹനങ്ങൾ കെട്ടിക്കിടക്കുന്നതിന് തുറന്നു വിടാൻ വേണ്ടി ഇപ്പോഴും ഇസ്രായേൽ തയ്യാറാകാത്തതിന്റെ വിഷയം അതോടൊപ്പം തന്നെ നിലനിൽക്കുന്നു. ചരിത്രത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമാണ് ചെയ്തത് എന്ന് ഇസ്രായേലിന്റെ പ്രതിപക്ഷം സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അഭിപ്രായം പറഞ്ഞു. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് ചെയ്യാൻ പാടില്ലായിരുന്നു. കാര്യമെന്ന് പറഞ്ഞാൽ ഇനിയും ബന്ദികൾ അവരുടെ കൈവശത്തിലുണ്ട്. അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു അക്രമം നടത്തി നിരപരാധികളെ കൂട്ടക്കൊല ചെയ്തത് ന്യായീകരിക്കാനോ അംഗീകരിക്കാനോ വേണ്ടി സാധിക്കില്ല. ഇസ്രായേലിൽ തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുകയാണ്. അതോടനുബന്ധിച്ചാണ് പലസ്തീന്റെ ഭാഗത്ത് തിരിച്ചടി ഉറപ്പാണ് എന്നുള്ളതും അതിനുള്ള സുരക്ഷിത സംവിധാനങ്ങൾ എടുക്കണമെന്നും ഇസ്രായേൽ സർക്കാരിന് നിർദ്ദേശം നൽകപ്പെട്ടത്. പല അഭിപ്രായങ്ങളും പല സെനറ്റ് മെമ്പർമാരും ഈ വിഷയം ഗൗരവമായി തന്നെ സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. നമ്മുടെ അതിർത്തികൾ സുരക്ഷിതമല്ല, നമ്മൾ ഏത് സമയം ആക്രമിക്കപ്പെടുന്ന ഒരു രീതിയും സാഹചര്യങ്ങളും നിലനിൽക്കുന്നു. അതിനുള്ള അവസരം ഉണ്ടാക്കിയത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ട് ഇസ്രായേലിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ജൂതന്മാരെ പിൻവലിപ്പിക്കുക, എന്നിട്ട് മധ്യ ഇസ്രായേലിന്റെ ഭാഗങ്ങളിൽ അഭയാർത്ഥി ക്യാമ്പുകൾ ഉണ്ടാക്കിയിട്ട് അവിടെ താമസിപ്പിക്കുക തൽക്കാലത്തേക്കെങ്കിലും എന്നുള്ളതാണ്. എന്നാൽ ചില ഭാഗത്തുനിന്ന് ഇതിനും എതിർപ്പുണ്ട്. അതിന്റെ കാര്യം പറയുന്നത്, ലെബനാൻ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് 700ഓളം ഇസ്രായേലികളെ യുദ്ധത്തോടനുബന്ധിച്ച് അവിടെ നിന്ന് ഇസ്രായേൽ സർക്കാർ പിൻവലിച്ചിട്ടുണ്ട്. അവര് ഇത് ഈ പറയപ്പെട്ട പോലെ ടെന്റ് കെട്ടിയിട്ടാണ് പലരും താമസിക്കുന്നത്. ചിലരൊക്കെ ഹോട്ടലിൽ താമസിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നു. അവർ പറഞ്ഞു കേൾക്കുന്ന കാര്യം 15 ദിവസം കൊണ്ട് ഇവിടെ ശാന്തമായി, അതിനുശേഷം നിങ്ങളെ ആ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരും എന്നുള്ളതാണ്. എന്നാൽ ലെബനാനുമായിട്ട് ബന്ധപ്പെട്ട് രൂക്ഷമായിരിക്കുന്ന യുദ്ധമാണ് ഉണ്ടായത്. ഒരു നിലക്കും പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കാത്ത വിധം വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഇസ്രായേലിനുണ്ടായി. പിന്നീട് ഹമാസിന്റെ ഈ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തി വലിയ രീതിയിലുള്ള മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹസൻ നസറുള്ള ഈ ഇതിന്റെ മേധാവിയൊക്കെ കൊല്ലപ്പെട്ടത് ആ ആക്രമണത്തോടു കൂടിയാണ്. അതുകൊണ്ട് രൂക്ഷമായിരിക്കുന്ന രീതിയും സ്ഥിതിവിശേഷം പിന്നീട് സംജാതമായി. പിന്നീട് ഒരു കരാർ വ്യവസ്ഥ ഇസ്രായേൽ അങ്ങോട്ടുണ്ടാക്കിയിട്ട് താൽക്കാലികപരമായിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥ പ്രകാരം വെടിനിർത്തൽ പോലെയുള്ള ഒരു യുദ്ധവിരാമം ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഈ യുദ്ധവിരാമം ഉണ്ടാക്കിയ സാഹചര്യത്തിൽ പോലും ലെബനാന്റെ അതിർത്തിയിൽ നിന്ന് ഇസ്രായേലിന്റെ സർക്കാർ കൂട്ടി വന്ന അവിടുത്തെ പൗരന്മാരെ തിരിച്ചെത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതിർത്തിയുമായി ബന്ധപ്പെട്ട ഒരു ഭാഗങ്ങളിലും ജൂതന്മാരെ അധിവസിപ്പിക്കാൻ തങ്ങൾ അനുവദിക്കില്ലെന്ന് ലെബനാൻ തീരുമാനമെടുത്തതോടുകൂടി ഇസ്രായേൽ പെട്ടുപോയി, പ്രതിസന്ധിയിലായി. ആ ഒരു സാഹചര്യം തന്നെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന അവരുടെ ജീവിതപരമായിരിക്കുന്ന രീതികളും അവസ്ഥകളും വളരെ പ്രയാസമാണ് എന്ന് വിലയിരുത്തുന്നതോടൊപ്പം തന്നെ ഈ അക്രമത്തിന് തിരിച്ചടി ഫലസ്തീന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നതിനാൽ സർവ്വ മേഖലയും വലിയ 24 മണിക്കൂറും നിരീക്ഷണത്തിൽ നിർത്തണം എന്നുള്ള അഭിപ്രായം വരികയും യുദ്ധവിമാനങ്ങളും കപ്പലുകളും ഈ പെട്രോളിങ്ങും അടക്കമുള്ള വലിയ സംവിധാനമാണ് ഇസ്രായേലിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ ഇപ്പം നിലയുറപ്പിച്ചിരിക്കുന്നത്. വലിയ സാമ്പത്തിക നഷ്ടം മണ്ടത്തരമായിരിക്കുന്ന ഒരു നിലപാടെടുത്തതോടുകൂടി ഉണ്ടായി എന്നുള്ളതും ലോകത്തിൽ ഏതെങ്കിലും രാജ്യങ്ങൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ മാനസികമായിട്ടെങ്കിലും അനുകൂലിക്കുന്നുണ്ടെങ്കിൽ അവർ പോലും ശത്രുവാവാൻ വേണ്ടി മാത്രമാണ് ഇത് ഉപകരിച്ചത് എന്ന് ഇസ്രായേലിന്റെ അകത്ത് തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായങ്ങളും എതിർപ്പുകളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.